ദേശീയപാത തകർച്ച സംസ്ഥാനം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കേന്ദ്രം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് കരുതുന്നു. അലസത കാണിക്കുന്ന കരാർ കമ്പനികൾ ഉണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നതായും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
അതെ, നേരത്തെ
അതുപോലെ ജനാധിപത്യ കേരളത്തിനുണ്ടായ നഷ്ടത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പങ്കുചേരുന്നതോടൊപ്പം കുടുംബത്തിന്റെ ദുഃഖത്തിനും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇത്തരം വിഷയങ്ങളിൽ നല്ല നിലയിൽ ശ്രദ്ധയോടുകൂടി NHAI ഇടപെടും എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും
CPIയുടെ നേതാവ് KG Pankajakshan.
അന്ന് ശ്രീ നിതിൻ ഗഡ്കരിയുമായി ഡൽഹിയിൽ വെച്ച് നടത്തിയ ചർച്ചയിൽ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. കേരളത്തിൽ പൊതുവെ ശ്രദ്ധിക്കേണ്ട മേഖലകളും പ്രശ്നങ്ങളും അന്ന് ചർച്ചയിൽ
വേദിയിലെ
മുന്നോട്ട് വെക്കുകയും ചെയ്തതാണ്. അതിൻ്റെ ഭാഗമായി ഒരു
വിശിഷ്ടാതിഥികളെ, സദസ്സിലെ ബഹുമാന്യരെ,
ടെക്നിക്കൽ എക്സ്പേർട്സ് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട പൊതു പരിശോധന നടത്തുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ്.
സഖാവ്
അപ്പോൾ ദേശീയപാത അതോറിറ്റി ഈ പോരായ്മ വന്ന ഇടങ്ങളിൽ അടിയന്തരമായി ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്.
VS എന്ന രണ്ടക്ഷരം കൊണ്ട് വിപ്ലവീ ഇതിഹാസം രചിച്ച
അത് നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയമാണ്.
ആ മഹാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി
അലസത കാണിക്കുകയോ അതല്ലെങ്കിൽ
എല്ലാ തലങ്ങളിലും സ്പെഷ്യൽ പ്ലീനം.
നമ്മൾ ഉദ്ദേശിച്ചതുപോലെ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കാതിരിക്കുകയോ ചെയ്യുന്ന കമ്പനികളുണ്ടെങ്കിൽ അവരോട് കർക്കശ നിലപാട് സ്വീകരിക്കണം എന്ന് കേന്ദ്രമന്ത്രിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ് സഖാവ് VS. 56-ൽ ആലപ്പുഴ ജില്ലാ രൂപീ.